നമസ്കാരം. American vice president Kamala Harris American president തെരഞ്ഞെടുപ്പിനുള്ള തന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥിയാകുന്നതിനാവശ്യമായ വിവിധ ഔദ്യോഗിക രേഖകളിൽ അവർ ഒപ്പിട്ടു. ഇതോടെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി kamala harris തന്നെയാകും എന്ന കാര്യം അന്തിമമായി. ഓരോ വോട്ടും നേടാൻ താൻ കഠിനാധ്വാനം ചെയ്യുമെന്നും നവംബറിൽ നടക്കുന്ന ഞങ്ങളുടെ ജനകീയ പ്രചാരണം വിജയിക്കുമെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ kamala പറഞ്ഞു. നവംബർ അഞ്ചിന് നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ അപ്രതീക്ഷിതമായി പിന്മാറിയത്. തുടർന്ന് അദ്ദേഹമാണ് vice president kamala ഹാരിസിന്റെ പേരും നിർദ്ദേശിച്ചത്. ഡെമോക്രാറ്റിക് സെനറ്റർമാരിൽ ഭൂരിപക്ഷത്തിന്റെയും അംഗീകാരം ലഭിച്ച kamala ഹാരിസിന് കഴിഞ്ഞ ദിവസം മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഭാര്യ മിഷേൽ ഒബാമയും പിന്തുണ അറിയിച്ചിരുന്നു. അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ kamala ഹാരിസിന് ഇരുവരും പിന്തുണ പ്രഖ്യാപിച്ചത്. സ്വകാര്യ ടെലിഫോൺ കോളിലൂടെയാണ് ബറാക് ഒബാമയും ഭാര്യ മിഷേലും kamala ഹാരിസിനുള്ള പിന്തുണ അറിയിച്ചു. ജോ ബൈഡന് പകരം സ്ഥാനാർത്ഥിയായി എത്തിയ kamala ഹാരിസിനെ ബറാക് ഒബാമ പിന്തുണയ്ക്കുന്നില്ല എന്ന വാർത്തകളായിരുന്നു നേരത്തെ പുറത്തുവന്നത്. നിങ്ങളെ പ്രസിഡന്റായി അവരോധിക്കാൻ ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നും നിങ്ങൾ യു എസിന്റെ മികച്ച പ്രസിഡന്റായി മാറുമെന്നും ബറാക് ഒബാമ പറഞ്ഞു. കമലയോർത്ത് അഭിമാനിക്കുന്നു എന്നും ഇത് ചരിത്രമാകുമെന്നും മിഷേൽ ഒബാമ പറഞ്ഞതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച kamala harris ഒബാമയും മിഷേലും നൽകിയ പിന്തുണ താൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നതും vice president kamala ഹാരിസിന്റെ പേര് നിർദ്ദേശിക്കുന്നതും. അതേസമയം kamala സ്ഥാനാർത്ഥിയായി എത്തിയതോടെ സർവേകളിൽ ട്രംപിന്റെ ജനസമിതി ഇടിയുന്നുണ്ട്. അതിനിടെ കമലയെ ലക്ഷ്യമാക്കി മറ്റ് പ്രചരണങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ നടത്തുന്നുണ്ട്. kamala ഹാരിസിനെ കുട്ടികളില്ലാത്ത സ്ത്രീ എന്ന് വിശേഷിപ്പിച്ച റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ജെ ഡി വാൻസിന്റെ പഴയ അഭിമുഖം വീണ്ടും ചർച്ചയാക്കിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായ kamala ഹാരിസിന് പിന്തുണ വ്യാപിക്കുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന അഭിമുഖം റിപ്പബ്ലിക്കൻസ് വീണ്ടും ചർച്ചയാക്കിയത്. ഇതോടെ കമലയ്ക്ക് പിന്തുണയുമായി kamala ഹാരിസിന്റെ ഭർത്താവ് ഡഗ് എംഹോഫിന്റെ ആദ്യ ഭാര്യയിലെ മകൾ എല്ലയും എത്തി. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ എല്ല എംഹോഫ് പങ്കുവച്ച സ്റ്റോറി വലിയ രീതിയിലാണ് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തത്. നിങ്ങളെങ്ങനെയാണ് കുട്ടികളില്ലാത്തവരായി തീരുക? നിങ്ങളെങ്ങനെയാണ് കുട്ടികളില്ലാത്തവരായി തീരുക? ഞാനും എൻ്റെ സഹോദരൻ കോളും നിങ്ങളുടെ മക്കളാണ്. ഞാൻ എൻ്റെ മൂന്ന് രക്ഷിതാക്കളെയും സ്നേഹിക്കുന്നു എന്നായിരുന്നു എല്ല കുറിച്ചത്. എല്ലയുടെ പ്രിയപ്പെട്ട മോമലയാണ് kamala harris. അടുത്തിടെ ഫലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന സംഘടനയായ യു എൻ ആർ ഡബ്ല്യു എയുടെ ധനസമാഹരണത്തിലേക്കുള്ള ലിങ്ക് എല്ല എംഹോഫ് തൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വിവാദമായതോടെ ഇത് പിൻവലിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിലാണ് ഡഗ് എംഹോഫിനും ആദ്യ ഭാര്യ കസനും വിവാഹമോചിതരാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലാണ് ഡഗ്ഗും kamala ഹാരിസും വിവാഹിതരായത്. ജെ ഡി വാൻസിന്റെ പരാമർശത്തിനെതിരെ ഡഗ് എംഹോഫിന്റെ ആദ്യ ഭാര്യ കെർസ്റ്റനും രംഗത്തെത്തിയിരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണം എന്നായിരുന്നു കെർസ്റ്റൻ വിഷയത്തിൽ പ്രതികരിച്ചത്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി മക്കൾക്ക് കമലയും താനും ഡഗ്ഗും രക്ഷിതാക്കൾ തന്നെയെന്ന് കെർസ്റ്റൻ പറയുന്നു.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി എത്തുന്ന kamala ഹാരിസിന് തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലെ തുളസേന്ദ്രപുരം എന്ന ഗ്രാമം വിജയാശംസകൾ നേർന്നു. kamala ഹാരിസിന് വിജയാശംസകൾ എന്ന് ബാനർ ഉയർന്നു. നാടിൻ്റെ മക്കൾക്ക് വിജയാശംസകൾ നേരുന്നു എന്നാണ് തുളസേന്ദ്രപുരത്തെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ പ്രത്യക്ഷപ്പെട്ട ബാനറിലെ വാചകം. ചെന്നൈയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയാണ് തുളസീന്ദ്രപുരം എന്ന ചെറിയ ഗ്രാമം. വാഷിംഗ്ടണിൽ നിന്ന് ഏതാണ്ട് പതിനാലായിരം കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഹരിതാഭമായ ഗ്രാമത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി kamala ഹാരിസിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരുന്നത്. ഇവിടുത്തുകാർ ഏറെ അഭിമാനത്തോടെ തന്നെയാണ് ഗ്രാമത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും കമലയുടെ ബാനർ തൂക്കിയിരിക്കുന്നത്. അവരുടെ വിജയത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ പോലും നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ ചിലയിടങ്ങളിൽ മധുര പലഹാര വിതരണവും നടക്കുന്നുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയതോടെയാണ് kamala ഹാരിസിന് പ്രസിഡന്റായി മത്സരിക്കാൻ നറുക്കുവീണത്.